സപ്തവർണ്ണ കാഴ്ചകളുടെ പുതിയൊരു എപ്പിസോഡാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാലടിയിലാണ്, ശൃംഗേരി മഠത്തിന് തൊട്ട് മുമ്പിലായിട്ട്. ഇങ്ങോട്ട് വരുന്ന വഴിയിൽ രണ്ട് സൈഡിലുമായിട്ട് ഭിത്തിയിൽ ധാരാളം ചുവർ ചിത്രങ്ങൾ കാണാം. ശ്രീ ശങ്കരാചാര്യരുടെ ജീവിത കഥകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചുവർ ചിത്രങ്ങൾ അത് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇവിടെ ശൃംഗേരി മഠത്തിലേക്ക് വരുന്ന വഴിയിൽ രണ്ട് സൈഡിലുമായിട്ടും ഒരുപാട് പെയിന്റിങ്സ് ഉണ്ട്. നമ്മുടെ ട്രഡീഷനും കൾച്ചറും എത്ര മനോഹരമായിട്ടാണ് പ്രിസർവ് ചെയ്യുന്നത് അല്ലേ? ഇനി മറ്റൊരു സപ്തവർണ്ണ കാഴ്ചകളുടെ എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.